സുരേഷേട്ടാ ഒന്ന്
നമ്മൾ ഹൃദയത്തിൽ നിന്നാണ് പെരുമാറുന്നത്. ആ പെരുമാറ്റം മതി. അത് ദൈവത്തിന് മനസ്സിലായി.
ഇറങ്ങ നോ പ്ലീസ് മതി.
തുടർച്ചയാണ് കേരള ജനതയും ഇപ്പോ അഭികാമ്യമായി.
ഇപ്പൊ ലൂർദ് പള്ളിയുടെ ആ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ.
അതൊക്കെ ഇവരുടെ ഓരോ തട്ടിപ്പെന്ന്. ഞാൻ എന്റെ കുടുംബത്തിന്റെ നേർച്ച, അത് രാഷ്ട്രീയമല്ല. ആരാ ഇത് രാഷ്ട്രീയമാക്കാൻ ശ്രമിക്കുന്നത്?
ഞാനിന്ന് അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഉന്നയിക്കുന്നവരെല്ലാം വർഗീയതയാണ് കളിക്കുന്നത്. അത് മാത്രം ഓർത്താൽ മതി. അവന്മാരുടെ വർഗീയതയാണ്, അത്രയും. അതൊന്ന് പൊക്കി മാറ്റിയാ പോരെ, ഇത് തടഞ്ഞു നിർത്താതെ. അത്രയും.
കേരളത്തിൽ എത്ര സീറ്റ് പിടിക്കണം പ്രതീക്ഷിക്കുന്ന BJP?
അതൊന്നും ചോദിക്കരുത്. ഞാൻ ജ്യോത്സ്യനൊന്നുമല്ല. വരട്ടെ, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അതിന് മേലെ ഒരു ജ്യോത്സ്യനും ഇല്ല. ജനം തീരുമാനിക്കട്ടെ. They will announce the numbers.
Thank you.
I love you.
മുമ്പോട്ട് നിർത്തട്ടെ.
ചേട്ടാ നമസ്കാരം. എത്രത്തോളം പ്രതീക്ഷകൾ ചേട്ടാ?
വിജയിക്കുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം അദ്ദേഹമാണ്. മാത്രവുമല്ല, മുന്നിലും പുറകിലുമുള്ള ആയിരങ്ങളെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഇവിടുത്തെ മുഴുവൻ ജനങ്ങളിലുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ കാണാം, സ്ത്രീകളടക്കമുള്ള ധാരാളമായിട്ടുള്ള പുരുഷാരവും സ്ത്രീകളും ഇത് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് വലിയ ആത്മവിശ്വാസം നൽകുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ തൃശ്ശൂർ പിടിച്ചടക്കിയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വലിയ ആത്മവിശ്വാസം സ്ഥാനാർത്ഥിക്കെതിരെയും അതുപോലെ തന്നെ പാർട്ടിക്കെതിരെയും വലിയ കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നറിയാം. ആ കുപ്രചരണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ താമര പാറിക്കുമെന്ന കാര്യത്തിൽ 100% ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്, ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ടെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അതൊക്കെ വരും, അതൊക്കെ വരും. അത് സർവ്വസാധാരണമല്ല. അത് സന്തോഷത്തോടെ സ്വീകരിക്കുക, പുറംകാലിന് തട്ടിക്കളയുക, അത്രയേ ഉള്ളൂ.
സുരേഷേട്ടാ, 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 കേറട്ടെ കേറട്ടെ, മാറിക്ക മാറിക്ക, സൈഡ് ഒതുക്ക, സൈഡ്.